ഈ ന്യൂ ഇയർ ദിനത്തിൽ ബി ടി എസ് ആർമിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. നീണ്ട മൂന്ന് വർഷത്തെയും ഒൻപത് മാസത്തെയും കാത്തിരിപ്പ് അവസാനിക്കുന്നു. സൈനിക സേവനത്തിനു ശേഷമുള്ള ബി ടി എസ് താരങ്ങൾ ഏഴുപേരും ഒന്നിക്കുന്ന ആൽബം എന്ന് റിലീസ് ചെയ്യുമെന്ന കാര്യത്തിൽ വ്യക്തമായ തീരുമാനം ആയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തിൽ റിലീസ് ചെയ്യുമെന്നായിരുന്നു നേരത്തെ ബിഗ് ഹിറ്റ് മ്യൂസിക് അടക്കം പുറത്തുവിട്ട വാർത്തകൾ. എന്നാൽ ഇപ്പോൾ ബി ടി എസ് താരങ്ങളുടെ കൈപ്പടിയിൽ വന്ന സ്ഥിരീകരണം എന്ന നിലയിലാണ് എഴുന്നൂറിലധികം പോസ്റ്റുകൾ വൈറലാവുന്നത്. ആൽബം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപതിന് പുറത്തിറങ്ങുമെന്നാണ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. അതിനിടയിൽ ബി ടി എസിന്റെ വേൾഡ് ടൂറും ഉണ്ടാവും. ഇത് സംബന്ധിച്ച് താരങ്ങളിൽ ചിലർ തന്നെ ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളാണ് വേൾഡ് ടൂർ നടത്താനിരിക്കുന്നത്. ആ ഡേറ്റ് കൃത്യമായി പുറത്തുവിട്ടിട്ടില്ല. ദക്ഷിണ കൊറിയയുടെ നിർബന്ധിത സൈനിക സേവനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ യുവത്വത്തിന്റെ ഹരമായി മാറിയ കൊറിയൻ ബാൻഡ് താൽക്കാലികമായി പിരിച്ചുവിട്ടത്. A R M, V, Suga, Jin, Jimin, J-Hope, Jungkook എന്നിവരടങ്ങുന്ന ഏഴ് അംഗങ്ങൾ പല ഘട്ടങ്ങളിലായി സൈനിക സേവനത്തിന് കയറുകയും കഷ്ടപ്പെട്ട് സൈനിക സേവനം പൂർത്തിയാക്കി രണ്ട് രണ്ടര വർഷത്തിനകം പുറത്തിറങ്ങുകയും ചെയ്തു. ഏഴുപേരും പുറത്തിറങ്ങിയതിനു ശേഷം ലോസ് ആഞ്ചൽസിൽ പോയി പുതിയ ആൽബത്തിന്റെ വർക്കുകൾ നടത്തുകയും പൂർത്തീകരിക്കുകയുമായിരുന്നു. വസന്തകാലത്തെ ആസ്പദമാക്കിയൊരുക്കിയ ആൽബമാണെന്നാണ് സൂചന. പ്രേക്ഷകരുടെ കാത്തിരിപ്പിനും പ്രതീക്ഷയ്ക്കും വിപരീതമായിരിക്കില്ല. ആൽബം വളരെ മനോഹരമായി വന്നിട്ടുണ്ട് എന്ന് team leader A R M ഒരു ലൈവ് സ്ട്രീമിങ്ങിനിടയിൽ പറഞ്ഞിരുന്നു.